തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
എടവണ്ണോത്സവം സീസൺ ടുവിന്റെ ഭാഗമായി നടന്ന ഘോഷയാത്ര വേറിട്ട കാഴ്ചയായി. ഗുരുവായൂർ സൗപർണിക ടീമിന്റെ ഫിഗർ ബൊമ്മയും ഘോഷയാത്രയ്ക്ക് നിറം പകർന്നു.
എടവണ്ണയിലെ വ്യാപാരികളുടെ സഹകരണത്തോടെ നടത്തപ്പെടുന്ന സാംസ്കാരിക മഹോത്സവം എടവണ്ണോത്സവം two K twenty four season ടുവിന്റെ ഭാഗമായി കൊണ്ടുള്ള അത്യുജ്വലമായ സാംസ്കാരിക ഘോഷയാത്രയാണ് വർണ്ണശബളമായ.
ഇന്നലെ പി എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. അത് കണ്ടിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം എത്രത്തോളമാണ് ആ പരിപാടിയെ ആളുകൾ നെഞ്ചേറ്റിയതെന്ന്. ഇന്ന് നമ്മുടെ സാംസ്കാരിക ഘോഷയാത്രയോടുകൂടി പൊതുപരിപാടിയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ സാംസ്കാരിക ഘോഷയാത്ര വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ വളരെ മനോഹരമായി തന്നെ ഇവിടെ പര്യവസാനിച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ കുറഞ്ഞ ഒരു വളരെ ലളിതമായ ഒരു ഉദ്ഘാടന ചടങ്ങിന് ശേഷം നമ്മുടെ എടവണ്ണയിലെ പുതിയ പാട്ട് കലാകാരന്മാർ ഒന്നിക്കുന്ന പാട്ടുവഞ്ചിയുടെ കലാവിരുന്ന് ഇവിടെ അരങ്ങേറും. നമ്മുടെ എടവണ്ണ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിഞ്ഞ വർഷവും ഏതാണ്ട് ഇതേ സമയത്ത് തന്നെയാണ് എടവണ്ണ ഉത്സവത്തിൻ്റെ സീസൺ ഒന്ന് നമ്മൾ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടിയത്.
മലപ്പുറം ജില്ലയിൽ ആദ്യമായാണ് സൗപർണികയുടെ പ്രകടനം. ശിങ്കാരിമേളം, നാടൻ കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് എടവണ്ണ സീതി ഹാജി പാലത്തിൽ നിന്നും ഘോഷയാത്ര ആരംഭിച്ചത്. എടവണ്ണ ഉത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് നിർവഹിച്ചു. News bureau, Edavanna.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.